നടനെന്ന നിലയിൽ ഇന്ത്യയിലെ തന്നെ വലിയ താരമായി ഉയരങ്ങളിലാണ് പൃഥ്വിരാജ്. അദ്ദേഹം ഇതുവരെ സംവിധാനം ചെയ്തത് മൂന്ന് ചിത്രങ്ങളാണ്. അതിൽ തിയേറ്ററിലെത്തിയ ലൂസിഫർ പരമ്പര ചിത്രങ്ങൾ വൻ ബോക്സ് ഓഫീസിൽ വിജയമായിരുന്നു. ഒപ്പം വിവാദങ്ങളും സൃഷ്ടിച്ചിരുന്നു. മൂന്ന് ചിത്രങ്ങളുടെ പേര് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയാക്കിയാണ് പൃഥ്വിരാജ് പങ്കുവച്ചത്. പുതിയ ചിത്രം ആരംഭിക്കുന്നതിന്റെ സൂചനയാണോ എന്നാണ് ആരാധകർക്ക് സംശയം. മൂന്നാം ഭാഗത്തിന്റെ ആരംഭമിട്ടുകൊണ്ടാണ് L2 Empuraan രണ്ടാം ഭാഗം അവസാനിക്കുന്നത്. ഒട്ടേറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ ഈ ചിത്രം രാജ്യത്ത് ഉടനീളം ചർച്ചയായിരുന്നു. മൂന്നാം ഭാഗം വരുന്നതായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളൊന്നും അണിയറ പ്രവർത്തകർ നടത്തിയിട്ടില്ല. 2019-ലാണ് ആദ്യ ഭാഗമായ ലൂസിഫർ പുറത്തിറങ്ങിയത്. മൂന്ന് ഭാഗങ്ങളായി ഈ കഥ അവതരിപ്പിക്കാനാണ് അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരുന്നത്. 2025-ൽ മാർച്ചിൽ L2 Empuraan പുറത്തിറങ്ങി. 6 വർഷങ്ങളോളം ഇടവേള എടുത്തിരുന്നു രണ്ടു ചിത്രങ്ങളും തമ്മിൽ. കോവിഡ് മഹാമാരിയും ഈ കാലതാമസത്തിന് കാരണമായി. അതിനിടയിലാണ് 2022-ൽ ബ്രോ ഡാഡി എന്ന ചിത്രം ഒരുങ്ങുന്നത്. അതേസമയം പുതിയ ചിത്രം സംബന്ധിച്ച് ആരും തന്നെ സ്ഥിരീകരണങ്ങൾ നടത്തിയിട്ടില്ല. ലൂസിഫറിന്റെ മൂന്നാം ഭാഗം അല്ലെങ്കിൽ ബ്രോ ഡാഡി ഒരുക്കിയതുപോലെ മറ്റൊരു ചിത്രം ആകുമെന്നാണ് കരുതുന്നത്.